കൊല്ലത്ത് നടന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ പുനലൂർ ചെമ്മന്തൂർ സാംസ്കാരിക നിലയത്തിൽ നടത്തിയ വകയിൽ സി പി ഐ എം ഒരു ചില്ലിക്കാശ് പോലും വാടകയിനത്തിൽ നൽകാത്തതിനെതിരെ ആക്ഷേപമുയർത്തി പുനലൂർ നഗരസഭയിലെ പ്രതിപക്ഷം രംഗത്ത്. പാർട്ടി പരിപാടിയായതിനാൽ വാടക ചോദിക്കാൻ മടിച്ചു നിൽക്കുന്ന നഗരസഭാ ഭരണസമിതിയുടെ മനസ്സറിഞ്ഞ് കാര്യങ്ങൾ നടത്താൻ സി പി ഐ എം ശ്രമിക്കണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ് പരിഹസിച്ചു.
പുനലൂരിലെ സി പി എം നേതൃത്വത്തോട് എളിയൊരു അഭ്യർത്ഥന മുന്നോട്ട് വെക്കുകയാണ്. നിങ്ങൾ വലിയ തോതിൽ സമ്മേളനമൊക്കെ നടത്തിയ നല്ല കാര്യമാണ്. പുനലൂരിൽ മുരുകൻ കാട്ടാക്കട അടക്കമുള്ള പ്രശസ്തരായ കവികളെ കൊണ്ടുവന്ന സമ്മേളനങ്ങളൊക്കെ നടത്തി പുനലൂർ സാംസ്കാരിക നിലയത്തിൽ. എന്നാൽ നഗരസഭയ്ക്ക് ആ സാംസ്കാരിക നിലയത്തിന്റെ വാടക ഇനത്തിൽ അടയ്ക്കേണ്ട തുക നാളിതുവരെ നിങ്ങൾ നൽകിയിട്ടില്ല എന്നത് ഇവിടെ നഗരസഭയിലെ ഭരണാധികാരികളൊക്കെ ഇത് ചോദിക്കാൻ കഴിയാത്ത വിഷമത്തിലാണ്. ചെയർപേഴ്സണും എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറും ഒക്കെ വലിയ വിഷമത്തിലാണ്. അവർക്ക് ഇതെങ്ങനെ ചോദിക്കാൻ വയ്യ, ഈ മുനിസിപ്പാലിറ്റിക്ക് പൈസയില്ല. വളരെ പാവം പിടിച്ച ദാരിദ്ര്യം പിടിച്ച പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ ഈ അടയ്ക്കാനുള്ള തുക അടയ്ക്കാതെ മുനിസിപ്പാലിറ്റിക്കാരെ ഇത് കബളിപ്പിച്ചുകൊണ്ട് പോയി എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ദയവായി മുനിസിപ്പാലിറ്റിയിൽ അടയ്ക്കാനുള്ള നിങ്ങൾ നടത്തിയ സമ്മേളനമൊക്കെ നല്ലതാണ്, മുരുകൻ കാട്ടാക്കടയൊക്കെ വന്നത് നല്ലതാണ്, അദ്ദേഹം മനുഷ്യനാകണം മനുഷ്യനാകണം എന്നൊക്കെയുള്ള പാട്ടൊക്കെ പാടി അതെല്ലാം നല്ലതാണ്. അത് ഈ പൈസ അടയ്ക്കാനുള്ളത് മുനിസിപ്പാലിറ്റിയിൽ അടയ്ക്കണം. അവിടെ പണ്ട് ഒരു പാർട്ടി ഓഫീസിന്റെ കെട്ടിടമായി വാടകയ്ക്ക് എടുത്തിട്ട് നൂറ്റി തൊണ്ണൂറ്റൊന്ന് മാസം വാടക അടയ്ക്കാത്ത ഒരു അനുഭവം നമ്മുടെ കൺമുന്നിലുണ്ട്. ദയവായി നിങ്ങൾ ഈ പൈസ അടച്ചില്ലെങ്കിൽ നാട്ടിലുള്ള ആളുകളിൽ നിന്ന് ബക്കറ്റ് പിരിവ് നടത്തി ഞങ്ങൾ ഇത് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ പണമാണ്, പൊതുജനങ്ങളുടെ പണമാണ്, ഇത് അടയ്ക്കണം എന്നൊരു അഭ്യർത്ഥന ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്.
ഫോക്സ് ടി വി ന്യൂസ്, പുനലൂർ.